ഹലോ, അസ്സലാമു അലൈക്കും. എന്താ എല്ലാവരും വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? പിന്നെ ഇന്ന് ഞാൻ വന്നേക്കുന്നത് അബായുടെ ഷാളായിട്ട് തന്നെയാണ്. ഒരു കസ്റ്റമേഴ്സിൻ്റെ വർക്കാണ്. ഇന്നലെ രാത്രിയാകുമ്പോൾ കൊണ്ടു തന്നത്, ഇന്ന് രാവിലെ ആകുമ്പോഴത്തേനും തിരിച്ച് കൊടുക്കാൻ പറഞ്ഞിട്ട്. അവർക്ക് വലിയ വർക്കൊന്നും വേണ്ട, ചെറുതായിട്ട് സിമ്പിളായിട്ട് എന്തെങ്കിലും ചെയ്താൽ മതി, അതും സ്റ്റോൺ വർക്ക് മാത്രം മതി എന്നാണ് പറഞ്ഞത്. അപ്പം അതുകൊണ്ട് മാത്രം എടുത്തത്, അല്ലെങ്കിൽ പെട്ടെന്നൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പം അതിന് ഞാനെടുത്ത കുന്തൻ സ്റ്റോണും പിന്നെ ചെറിയ സ്റ്റോണുമാണ്. അതാവുമ്പോൾ വേഗം ഒട്ടിയും കിട്ടും ചെയ്യും, പിന്നെ വേഗം വർക്ക് കഴിയുകയും ചെയ്യുമല്ലോ. അപ്പോൾ അവർ അബായം ഏതാ വർക്ക് എന്നൊന്നും അറിയില്ല, അവർ സ്റ്റോൺ വർക്ക് മതി എന്ന് പറഞ്ഞ കാരണം എൻ്റെ കയ്യിൽ ഇതുണ്ടായിരുന്നുള്ളൂ. അപ്പം അതെടുത്തിട്ട് അങ്ങോട്ട് ചെയ്തതാണ്. എൻ്റെ കയ്യിലുള്ള മറ്റേ സെവൻ തൗസൻഡ് ചെറിയ കട്ട പിടിച്ച കാരണേ അത് അങ്ങോട്ട് ഒട്ടി വരുന്നില്ല, അതിൻ്റെ ഉള്ളിൽ നിന്ന് പശ വരുന്നില്ല, ഒട്ടി വരുന്നില്ല, പശ വരുന്നില്ല. അപ്പം അതുകൊണ്ട് ഞാൻ ഫാബ്രിക് ഗ്ലൂ കൊടുത്തു. അത് എന്തായാലും നേരം വെളുക്കുമ്പോഴത്തേനും അതൊന്ന് ഉണങ്ങി കിട്ടുമല്ലോ. ഇതും നല്ല ഗ്ലൂ ആണ്, ഇത് വെച്ചാലും അങ്ങനെ അടർന്നു പോരൊന്നുമില്ല. രണ്ട് മൂന്ന് ദിവസം വന്ന് കഴിഞ്ഞിട്ട് കഴുകിയാൽ മതി, അതൊന്ന് നന്നായി ഒട്ടി പിടിക്കണ വരെ. അല്ലാതെ വേറെ കുഴപ്പമൊന്നുമില്ല ഈ ഗ്ലൂവിനും. അപ്പോൾ ഒരു കുന്തം സ്റ്റോണ് നടുവിൽ വെച്ചിട്ട് അതിൻ്റെ ചുറ്റുഭാഗം മറ്റേ സ്റ്റോണ് വെച്ച് കൊടുക്കുക ചെയ്തത്, വൈറ്റ്. പെട്ടെന്നുള്ള വർക്കായതുകൊണ്ടാണ്, അല്ലെങ്കിൽ നമുക്ക് എംബ്രോയ്ഡറി ചെയ്യുക, അല്ലെങ്കിൽ ആരി വർക്ക് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്ത് കൊടുക്കാം. പിന്നെ കസ്റ്റമർ ഇഷ്ടമല്ലേ, അല്ലാണ്ട് നമ്മളെ ഇഷ്ടമല്ലല്ലോ. അവർ പറയണത് അതുപോലെ ചെയ്ത് കൊടുക്കുക. വേറെ സൈസ് കുന്തം സ്റ്റോണൊക്കെ ഉണ്ട് കേട്ടോ എൻ്റെ കയ്യിലിപ്പോൾ ഇതുള്ളൂ, ബാക്കിയൊക്കെ വർക്ക് ചെയ്തിട്ട് കഴിഞ്ഞു. ഇനിയെല്ലാം പുതിയത് മേടിച്ചിട്ട് വേണം. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് അങ്ങനെ വർക്കുകളൊന്നും എടുക്കാത്ത കാരണം എല്ലാം കഴിഞ്ഞേക്കാണ്, ഇനിയൊക്കെ മേടിച്ചിട്ട് വേണം. ഇപ്പോൾ ഇത് ചെയ്യാൻ വലിയ ചിലവൊന്നുമില്ല. ഇരുപത് രൂപയുടെ ഗ്ലൂ മേടിച്ചാൽ മതി. പത്ത് രൂപ ഉള്ള ഓരോ സ്റ്റോണിൻ്റെ ഓരോ പാക്കറ്റിന് പത്തും ഇരുപതും ആയിട്ട് അങ്ങനെ ഒരു അമ്പത് അല്ലെങ്കിൽ നൂറ് രൂപയുടെ ഉള്ളിൽ നമുക്ക് കുറച്ച് സാധനങ്ങൾ മേടിച്ചൊരു മൂന്നാല് ഷോളിനൊക്കെ നമുക്ക് വർക്ക് ചെയ്യാം. അത് നമുക്ക് തന്നെ ചെയ്ത് കൊടുക്കാമല്ലോ. അത് നെക്കിനായാലും ചുരിദാറിൻ്റെ അല്ലെങ്കിൽ ടോപ്പുകളിലെ നെക്കിനായാലും അല്ലെങ്കിൽ സ്ലീവിനായാലും നമുക്ക് നമ്മളൊരു ഐഡിയക്ക് അനുസരിച്ചിട്ട് ഓരോന്ന് ഓരോ ഡിസൈനാക്കിയിട്ടെടുക്കാം. അപ്പോൾ അതങ്ങനെയൊക്കെ ചെയ്ത് നോക്കി നോക്കും. ഇതിപ്പോൾ പെട്ടെന്ന് കിട്ടിയ വർക്കായതുകൊണ്ട്, അല്ലെങ്കിൽ നമുക്ക് കുറച്ച് സ്റ്റോണുകളൊക്കെ മേടിച്ചിട്ട് ഒന്നും കൂടിയും നന്നാക്കിയിട്ട് ചെയ്യായിരുന്നു. പക്ഷേ ഇത് പെട്ടെന്നായതല്ലേ, പിന്നെ നൈറ്റ് സമയത്തൊന്നും പോയി മേടിക്കാനും പറ്റില്ല. അപ്പോൾ ഉള്ളത് വെച്ചിട്ട് അങ്ങോട്ട് ചെയ്ത് കൊടുത്തു. അവർക്ക് സാധനം ഇന്ന് രാവിലെ തന്നെ കൊടുത്തു, അപ്പോൾ അവർക്ക് ഇഷ്ടപ്പെട്ടു.
ഇത് നമുക്ക് പല കളർ സ്റ്റോണുകളും മേടിക്കാൻ കിട്ടും കേട്ടോ. കുന്തം സ്റ്റോൺ ആയാലും മറ്റേ ചെറിയ സ്റ്റോൺ ആയാലും നമുക്ക് പല കളറിലും പല വലിപ്പത്തിലും പല വ്യത്യാസത്തിലും മേടിക്കാൻ കിട്ടും, പല മോഡലായിട്ട് മേടിക്കാൻ കിട്ടും. അങ്ങനെ വലിയൊരു കുന്തം സ്റ്റോൺ നടുവിൽ വെച്ചിട്ട് അതിൻ്റെ ചുറ്റുഭാഗം മറ്റേ ചെറിയ സ്റ്റോൺ വെച്ച് കൊടുക്കുകയാണ് ചെയ്തത്. അങ്ങനെ ഒരു ലൈനായിട്ട് അങ്ങനെ വെച്ച് കൊടുക്കുകയാണ് ചെയ്ത്. സ്റ്റോണുകളൊക്കെ നമ്മുടെ നൂലുകളൊക്കെ വിൽക്കണ കടകളുണ്ടല്ലോ, അങ്ങനെയുള്ള കടകളിലൊക്കെ കിട്ടും. ഞാൻ കൂടുതലും തൃശ്ശൂരിൽ നിന്നാണ് മേടിക്കാറ്. അവിടെ ആകുമ്പോൾ കുറേ കുറേ വെറൈറ്റി സ്റ്റോണുകളുണ്ട്. പിന്നെ കുറേ സാധനങ്ങൾ ഉപ്പ കൊടുത്തയക്കുകയും ചെയ്യും. അപ്പം അത് കാരണം സ്റ്റോണുകൾ കുറേ ഉണ്ട്. പക്ഷേ ഇവർ പറഞ്ഞ കളറിൽ ഇവർക്ക് വൈറ്റ് വേണം, പിന്നെ അവർക്ക് വലിയ ഹെവി ആയിട്ടുള്ള ഡിസൈൻ വേണ്ട, അങ്ങനെയൊക്കെ പറഞ്ഞ കാരണമാണ് ഇപ്പോൾ ഈ സ്റ്റോണുകൾ എടുത്തത്. കുന്തം സ്റ്റോണിലാണെങ്കിൽ ഈ ഒരെണ്ണം മാത്രമേ ബാക്കിയുള്ളൂ. ബാക്കിയൊക്കെ മുന്നേ വർക്കുകളൊക്കെ ചെയ്തിട്ടത് കഴിഞ്ഞു. അത് കഴിഞ്ഞാൽ നമുക്ക് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഓരോ കുന്തം സ്റ്റോണുകൾ കൊടുക്കാം. ഇത് ഷോളിൻ്റെ ഒരു സൈഡിലാണല്ലോ, അപ്പോൾ പിന്നെ ഇത് മാത്രമായിട്ട് കിടക്കണേക്കാട്ടി നല്ലതാണ് ഓരോ സ്റ്റോണുകളും കൂടി വെച്ച് കൊടുത്താൽ. ഇതിന് വലിയ വെയിറ്റൊന്നുമില്ല, അങ്ങനെ കാണുന്ന വെയിറ്റൊന്നുമില്ല. അത് കാരണം കുഴപ്പമില്ല. ഷോള് മഫ്തങ്ങനെ ചുറ്റി കെട്ടിയാലും അതവിടെ കിടന്നോളും, വലിയ ഭാരമായിട്ട് തോന്നുന്നില്ല. അപ്പോൾ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഓരോ സ്റ്റോണുകളും കൂടി വെച്ച് കൊടുത്താൽ അതൊരു ഭംഗിയായിട്ട് കിടക്കുമല്ലോ. ഈ ഗ്ലൂവിൽ വെച്ചാലേ സ്റ്റോൺ അടർന്നു പോരൊന്നുമില്ല. ഒന്ന് ഉണങ്ങാനുള്ള സമയം കൊടുക്കണം എന്നുള്ളൂ. ഉണങ്ങി കുറച്ച് കഴിഞ്ഞാൽ പിന്നെ അത് അടർന്നു പോരൊന്നുമില്ല. നമുക്ക് കയ്യിലിട്ടിട്ട് കഴുകിയെടുക്കാനൊക്കെ പറ്റും. കുറേ നേരം മുക്കി വെച്ചിട്ട് കഴുകണ്ട, അപ്പോൾ അത് അടർന്നു പോരും. കയ്യിലിട്ടിട്ടൊന്ന് സോപ്പ് പൊടിയിലൊക്കെ ഇട്ടിട്ടൊന്ന് മുക്കി, അല്ലെങ്കിൽ ഷാമ്പൂവിലിട്ടിട്ടൊക്കെ മുക്കിയിട്ട് കഴുകുകയാണെങ്കിൽ കുഴപ്പമില്ല, അടർന്നു പോരൊന്നുമില്ല. അതങ്ങനെ ഒട്ടിയിട്ട് തന്നെ ഇരിക്കും. അത് ഒട്ടണ വരെ ഉണ്ടാവുള്ളൂ വൈറ്റ് കളർ. അത് കഴിഞ്ഞ് പിന്നെ വൈറ്റ് കളർ കാണില്ല. തുണിയിൽ അങ്ങനെ ഒരു പശ വെച്ചിട്ടുണ്ട് എന്നുള്ളത് പോലും കാണില്ല. ഇപ്പോൾ ഈ കളർ കാണുന്നുണ്ടല്ലോ, അതൊക്കെ കുറച്ച് കഴിഞ്ഞാൽ ഉണങ്ങിയാൽ ആ വൈറ്റ് കളറൊക്കെ പോയി കിട്ടും. ഇതുപോലെ നമുക്ക് മൈക്രോ ബീഡ് കിട്ടും. അതും ഗ്ലൂ വെച്ച് ഒട്ടിച്ചു കൊടുത്താൽ നല്ല ഇതിൽ നിൽക്കും. അത് ഹോളൊന്നും ഇല്ലാത്ത ബീഡാണ്, ചെറിയ മണൽ തരീനേയും കാട്ടിയും ചെറിയ ബീഡാണ്. അത് വെച്ച് കൊടുത്താലും നല്ല ഭംഗിയിൽ കിട്ടും. പിന്നെ സ്റ്റോണ മതി എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇപ്പം ഞാൻ ഇത് ചെയ്തത്. നമ്മളിതിൻ്റെ മുന്നേ കുറേ ഹിജാബ് വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്. അതൊക്കെ മുന്നത്തെ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്, കാണാത്തവർ അതൊക്കെ ഒന്ന് പോയി കാണുക. അത് അരി വർക്കും എംബ്രോയ്ഡറി വർക്കും അങ്ങനെ കുറേ വർക്കുകളായിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ മുന്നത്തെ വീഡിയോയിൽ കിടക്കുന്നുണ്ട്. അപ്പോൾ കാണാത്തവർ അതൊക്കെ ഒന്ന് പോയി കണ്ടു നോക്കുക, അഭിപ്രായങ്ങൾ പറയുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ കമൻറ്റ് ഇടുക, ബെല്ലൈക്കൺ ഓണാക്കി വെക്കുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
അപ്പോൾ ഇതാ നമ്മുടെ വർക്ക് ഇവിടെ കഴിഞ്ഞ് ഇപ്പോൾ ലാസ്റ്റ് ഇങ്ങനെയാണ് വന്നേക്കണത്. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഞാൻ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം.